നമസ്കാരം. വിദേശ നാണയ വിനിമയ നിയമങ്ങളുടെയും ചട്ടങ്ങളുടെയും ലംഘനം ചൂണ്ടിക്കാട്ടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കിഫ്ബിക്കെതിരെ കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിരിക്കുകയാണല്ലോ. തെളിവെടുപ്പിന്റെ ഭാഗമായി കിഫ്ബി ഉദ്യോഗസ്ഥന്മാരും ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക്കും ഹാജരാകാൻ നോട്ടീസും നൽകി. ഈ നോട്ടീസുകൾക്കെതിരെ കിഫ്ബി ഉദ്യോഗസ്ഥരും തോമസ് ഐസക്കും കേരള ഹൈക്കോടതിയിൽ റിട്ട് ഹർജിയും നൽകി. ഉദ്യോഗസ്ഥന്മാരോട് ED മുമ്പാകെ ഹാജരായി തെളിവ് നൽകാൻ കോടതി ആവശ്യപ്പെട്ടു. അപ്രകാരം കിഫ്ബി ഉദ്യോഗസ്ഥർ ED മുമ്പാകെ ഹാജരായി തെളിവുകൾ നൽകി. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ 2024 മാർച്ച് 12-ന് വീണ്ടും ഹാജരാകാൻ തോമസ് ഐസക്കിന് നോട്ടീസ് നൽകി. ഇപ്പോൾ തോമസ് ഐസക് പറയുന്നത് താൻ പത്തനംതിട്ടയിൽ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാണെന്നും അതിനാൽ ഹാജരാകാൻ അസൗകര്യമുണ്ടെന്നുമാണ്. കേസ് പരിഗണിച്ച കേരള ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് തോമസ് ഐസക്കിനെ തിരഞ്ഞെടുപ്പിന് ശേഷം ചോദ്യം ചെയ്താൽ മതിയെന്ന് ഉത്തരവാവുകയും ചെയ്തു. ഈ ഉത്തരവിനെതിരെ ED division bench മുമ്പാകെ അപ്പീൽ നൽകി. കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സിംഗിൾ ബെഞ്ച് ഉത്തരവ് ശരിവെക്കുകയും ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെയും റിസർവ് ബാങ്കിന്റെയും അനുമതിയോടെ വിദേശത്തു നിന്നും പണം കടമെടുക്കാനുള്ള അധികാരം കമ്പനി നിയമപ്രകാരം രജിസ്റ്റർ ചെയ്യുന്ന ബോഡി കോർപ്പറേറ്റുകൾക്ക് മാത്രമാണുള്ളത്. ഇത് സംബന്ധിച്ച് ഹാജരായി തെളിവ് നൽകാൻ 7 തവണയാണ് ED Thomas ഐസക്കിന് നോട്ടീസ് അയച്ചത്. ED 8 തവണ നോട്ടീസ് അയച്ചിട്ട് ഹാജരാകാത്ത ഡൽഹി മുഖ്യമന്ത്രി കേജ്രിവാളിന്റെ മാതൃകയാണ് തോമസ് ഐസക്കും പിന്തുടർന്നത്. ഹൈക്കോടതി മുമ്പാകെ നിലവിലുള്ള ഈ കേസിൽ ഇപ്പോൾ സാക്ഷിയായ തോമസ് ഐസക്കിനെതിരെ മതിയായ തെളിവുകൾ ലഭിച്ചാൽ ഏത് സമയത്തും പ്രതിയാക്കാൻ നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. ഇത് നന്നായി അറിയാവുന്ന ആളാണ് തോമസ് ഐസക്. ഈ സാഹചര്യത്തിൽ 7 തവണ നിയമപ്രകാരം നോട്ടീസ് ലഭിച്ചിട്ടും കേന്ദ്ര അന്വേഷണ ഏജൻസിയായ ED മുമ്പാകെ ഹാജരാകാതെ മുൻ ധനമന്ത്രി തോമസ് ഐസക് ഇപ്പോൾ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ഇടതു സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. ഉയർന്ന നിരക്കിൽ ഫീസ് വാങ്ങി കേസുകളിൽ ഹാജരാകുന്ന സുപ്രീം കോടതിയിലെ പ്രമുഖ അഭിഭാഷകരാണ് ഐസക്കിന് വേണ്ടി കേരള ഹൈക്കോടതി മുമ്പാകെ ഹാജരാകുന്നത്. ഇവർക്ക് നൽകുന്ന പണത്തിന്റെ സ്രോതസ് അന്വേഷിക്കാനും ആദായ നികുതി വകുപ്പിനും EDക്കും നിയമപരമായ അധികാരമുണ്ട്. 2017 മുതലുള്ള കിഫ്ബിയുടെ പ്രവർത്തനങ്ങൾ പരിശോധിച്ചാൽ 60,000 കോടിയുടെ പദ്ധതികൾ അംഗീകരിച്ചു എന്ന് പറയുമ്പോഴും കഴിഞ്ഞ 7 വർഷങ്ങളായി 15,000 കോടിയുടെ പദ്ധതികൾ മാത്രമാണ് പൂർത്തീകരിച്ചത്. വാർഷിക ശരാശരി 2,200 കോടി മാത്രമാണ്. കേരള പൊതുമരാമത്ത് വകുപ്പ് വർഷം തോറും 20,000 കോടിയുടെ പ്രവർത്തികൾ പൂർത്തീകരിക്കാനുണ്ട്. ഇപ്പോൾ കരാറുകാർക്ക് 40,000 കോടി രൂപയുടെ കുടിശ്ശികയുമുണ്ട്.
2023-24 വാർഷിക ബജറ്റ് അടങ്കൽ 1,70,000 കോടിയാണ്. ഇപ്പോൾ കിഫ്ബി ചെലവഴിക്കുന്നത് ബജറ്റ് അടങ്കലിന്റെ 1.5% താഴെ മാത്രമാണ്. സലീം ഗംഗാധരൻ എന്ന മുൻ റിസർവ് ബാങ്ക് ഉദ്യോഗസ്ഥനെ കിഫ്ബിയിൽ ഡയറക്ടർ ബോർഡ് മെമ്പറാക്കി. കാനഡയിലെ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും മസാല ബോണ്ട് വഴി 2150 കോടി കടമെടുക്കാൻ ആക്സിസ് ബാങ്കിന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നൽകിയ NOC നിയമപരമായി നിലനിൽക്കുന്നതല്ലെന്ന് CAG കണ്ടെത്തുകയും ചെയ്തു. ED നോട്ടീസുകൾക്കുള്ള മറുപടിയായി തോമസ് ഐസക് എഴുതി നൽകിയത് മുഖ്യമന്ത്രി ചെയർമാനും വിദഗ്ധ മെമ്പർമാർ അംഗങ്ങളുമായിട്ടുള്ള കിഫ്ബി ബോർഡാണ് കാനഡയിലെ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും മസാല ബോണ്ട് നൽകി പണം കടം വാങ്ങാൻ തീരുമാനിച്ചത് എന്നാണ്. എന്നാൽ ബോർഡ് യോഗത്തിന്റെ മിനിറ്റ്സ് പരിശോധിച്ച ED കണ്ടെത്തിയത് ധനകാര്യ സെക്രട്ടറിയുടെയും മറ്റു നിർദ്ദേശങ്ങൾ തള്ളിക്കളഞ്ഞ് ഉയർന്ന പലിശ നിരക്കിൽ ഫെമ നിയമങ്ങളുടെയും ചട്ടങ്ങളുടെയും ലംഘനം നടത്തി കാനഡയിലെ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് മസാല ബോണ്ട് നൽകി പണം കടമാങ്ങാൻ നിർബന്ധിച്ചത് ധനകാര്യമന്ത്രിയും കിഫ്ബിയുടെ വൈസ് ചെയർമാനുമായിരുന്ന തോമസ് ഐസക്കാണ് എന്നാണ്. ഏഴാമത് സമൻസ് ലഭിച്ചപ്പോൾ ED എന്നെ പൊടിയാക്കി മൂക്കിൽ കയറ്റുമോ എന്നാണ് ഐസക് ചോദിച്ചത്. ഇത് കേരളമാണെന്ന് പറഞ്ഞ അദ്ദേഹം EDയെ വരെ ഭീഷണിപ്പെടുത്തുകയുമുണ്ടായി. ഈ ഐസക്കാണ് താൻ തിരഞ്ഞെടുപ്പിലാണെന്നും അറസ്റ്റ് ചെയ്യരുതെന്നും കോടതിയിൽ പോയി സാഷ്ടാംഗം വീണ് കരയുന്നത്. നന്ദി.